പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി നോക്കിയാലേ ഇവിടുത്തെ പ്രൊഫഷണലിസം തിരിയുള്ളൂ. പൗതിക്കറ്റം ചാരാൻ പറ്റിയ കസാരയും വേസ്റ്റ് പിന്നെ കൗത്തിച്ച മാരത്തെ സ്റ്റൂളൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്നാൽ ഇവിടുത്തെ ചായയാണ് കുടിച്ചു നോക്കി അപ്പം തിരി ഇവിടെ എന്താ. ആറ് തരം ചായയാണ് ഇവിടെ കിട്ടുക. അതിൽ നമ്മളിവിടെ രണ്ട് കറക്റ്റ് ടീ, ഒരു മസാല ടീ, ഒരു ജിഞ്ചർ ടീ, പിന്നെ ഒരു സാധാ ചായയാണ് എടുത്തുക്കണത്. കാണുമ്പോൾ ഇപ്പോൾ ഇതൊക്കെ ഒരേ മാതിരി പക്ഷെ കുടിച്ചു നോക്കിയാൽ തിരിയും ഏതപ്പത്. ചായക്ക് കടിച്ചുവിട്ടാൻ നമ്മൾ രണ്ട് ക്ലബ്ബ് സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്ത്. ഒരു സാൻഡ്വിച്ചൊക്കെ മുമ്പിൽ വെച്ചാണ്ട് ഷൂട്ട് ചെയ്യാനുള്ള ഇടങ്ങേറ് എത്രയാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കണത്. മുമ്പിലുള്ള സകല എണ്ണവും പഴിച്ച് കുത്തിറക്കേക്കാരം. പൈപ്പിനെ ചോദ്യം ചെയ്യണ ഏർപ്പാടായതുകൊണ്ടേ വലിയ സുഖമല്ല ഇപ്പം അത്. സാൻഡ്വിച്ചിനൊക്കെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കഴിഞ്ഞിട്ട് ഒരു ലങ്കൽ വരെ ഉണ്ടെന്ന് വെച്ച് തോന്നുന്നു. ചായയും സൂപ്പർ. നമ്മളെ മലപ്പുറം മച്ചിങ്ങിലാണ് ഇപ്പോൾ ഈ ബെറി പറഞ്ഞ ഷോപ്പുള്ളത്. കറക്റ്റ് ഈ മുമ്പാരോ കുടിച്ചാണ്ട് ബോറാണെന്ന് പറഞ്ഞിക്കണോന്നൊരു തോന്നലിച്ചുണ്ടേനി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എടുത്തത്. അപ്പോൾ ഇതോടുകൂടി അതുകൊണ്ട് ഒഴിവാക്കാലോ കരുതി. എവിടെ എടുത്ത് നോക്കുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത വരവിനും കൂടി തന്നെ എടുക്കണം എന്നാണ് തീരുമാനിച്ചിരിക്കണത്. അജ്ജാതി ചായ. ഈ കറക്റ്റ് പറഞ്ഞാൽ കറാമ്പുവാണ് അതിൻ്റെ മെയിൻ. എന്നാൽ നമുക്ക് പിന്നെ എന്തെങ്കിലും കാണാം.